ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് muthanmudi എന്നൊരു സ്ഥലത്തേക്കാണ് കേട്ടോ. ആ സ്ഥലമാണിത്. അപ്പം നമ്മളിത് 20 ഏക്കർ നിന്ന് പോതമേട് പോണ വഴി ഉള്ളിലേക്ക് ഇച്ചിരി കയറിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വരേണ്ടത്. അവിടെ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഒരു ക്ഷേത്രമാണിത്. മുരുകൻ്റെ ഒരു ക്ഷേത്രമാണ്, muthanmudi മുരുകക്ഷേത്രമാണ്. ഇച്ചിരി കാടിനുള്ളിലിരിക്കുന്ന അമ്പലമാണ് കേട്ടോ ഇത്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ദേ നമ്മുടെ കാഴ്ചകൾ, ഇത് കുഞ്ചിത്തണ്ണി ഭാഗങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. എന്നാലും ആ ഭാഗങ്ങളാണ് ഇത്. 20 ഏക്കർ നിന്ന് നോക്കുമ്പോൾ 20 ഏക്കറിൻ്റെ മണ്ടയ്ക്കാണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്. അവിടെ നോക്കുമ്പോൾ ടൗൺ ഏരിയകളും കാര്യങ്ങളാണ്. അപ്പോൾ അത്യാവശ്യം നല്ല കാഴ്ച, നല്ല വ്യൂ ഉണ്ട്. മഴയില്ലാത്ത സമയത്താണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ ഇവിടെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരണമെങ്കിൽ കാറൊന്നും കയറി വരത്തില്ല, ജീപ്പിലേ വരാൻ പറ്റുള്ളൂ. നമുക്ക് നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. കുറച്ചു നേരം ചുമ്മാ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് ഇരിക്കാനും നല്ല പറ്റിയ സ്ഥലമാണ്. ഒരമ്പലമാണ് ഇവിടെ ഉള്ളത്. ആ അമ്പലത്തിലേക്കാണ് വന്നത്. ഈ ഇടയ്ക്ക് പുതുക്കി പണിതൊരു ക്ഷേത്രമാണ്. ഈ പുറകെ കാണുന്നതാണ് അമ്പലം. ആ അമ്പലത്തിലേക്കായിട്ട് വന്നതാണ്. അപ്പോൾ ആ അമ്പലത്തിൽ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് കാഴ്ചകളെ കണ്ടപ്പോൾ ഒന്ന് ചേർത്തെടുത്തതേ ഉള്ളൂ ഈ വീഡിയോ. കൊച്ചമ്പലമാണ്, മുരുകനാണ് പ്രതിഷ്ഠ. അപ്പം നിങ്ങൾക്ക് ഇവിടെ വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. നമ്മളിപ്പോൾ ഇങ്ങോട്ട് പോകാനുള്ള വഴിയും കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റാക്കി തരാം. അത്യാവശ്യം കണ്ട് ഒന്ന് അമ്പലം തൊഴുത് രാവിലെ പോകണം കേട്ടോ, അമ്പലത്തിൽ പോകുന്നവരൊക്കെ ആ വിചാരത്തിൽ. അപ്പോൾ നമ്മൾ നേരെ രാവിലെയാണ് വന്നത്. അപ്പോൾ വന്ന് ഇവിടെ ജസ്റ്റ് ഒന്ന് കണ്ടു. ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് അടിപൊളിയാണ്. കുറച്ച് നേരം ഇരുന്ന് അമ്പലത്തിലെ പ്രസാദം ഇവിടെ വെച്ചിട്ടാണ് കഴിക്കുന്നത്. അതാണ് നിങ്ങൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ കുറച്ച് നാളുകളായി ഞാൻ വീഡിയോ ഇട്ടിട്ട് ഒരു രണ്ടാഴ്ച മേളിലായി. എനിക്കൊരു കുഞ്ഞുവാവ ഉണ്ടായി. അത് ഉള്ളതുണ്ടായ തിരക്കിലൊന്നും വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. ഷോർട്സും കാര്യങ്ങളൊക്കെ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതൊന്ന് ഈ കാര്യം ഈ വീഡിയോയിലൂടെ ഒന്ന് പറഞ്ഞു. കുഞ്ഞുവാവയുടെ വീഡിയോ ഒക്കെ ഞാൻ പതുക്കെ ഇടാം. ഇപ്പോൾ കുഞ്ഞു കൊച്ചല്ലേ, വീഡിയോ ഒക്കെ എടുക്കണ്ട എന്നാണ് വീട്ടിൽ നിന്നുള്ള സ്ട്രിക്റ്റ് ഓർഡർ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പതുക്കെ ചെറിയ ചെറിയ വീഡിയോ, അമ്മയുടെയും കുഞ്ഞിൻ്റെയും വീഡിയോ ഒക്കെ. അമ്മയും കുഞ്ഞും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ നമ്മളിവിടെ വന്നേക്കുന്നത് ചുമ്മാ രസം രാവിലെ വന്നതാണ്. അപ്പോൾ ഒന്ന് വന്നപ്പോൾ എടുത്തതാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടും എന്നുണ്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരാം. നല്ല രസമുള്ള കാഴ്ചകളാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ കൂടിക്കോ. അപ്പോൾ ഇതുപോലത്തെ ഞങ്ങളുടെ നാട്ടിലെ മനോഹരമായ നല്ല രസമുള്ള കാഴ്ചകളൊക്കെ ഇനിയും ഉണ്ട്. എല്ലാം ഞാൻ നിങ്ങളെ ഓരോ സമയം കിട്ടുന്ന പോലെയൊക്കെയാണ് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നുള്ളൂ. ഏത് വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാം. നമ്മുടെ ചാനലിലൂടെ ചെറിയ ചെറിയ അറിവുകൾ വരെ പകർന്നു തരാം. അപ്പോൾ വെറും ട്രാവലിംഗ് വ്ലോഗായിട്ട് തുടങ്ങിയ ചാനലിൽ പല പല വീഡിയോകളൊക്കെ ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് അമ്പലത്തിൽ നിന്ന് കയറി വരുമ്പോൾ തന്നെ ഇങ്ങനെയാട്ടോ. ഞങ്ങൾ ജീപ്പിലാട്ടോ വന്നത്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് സണ്ണിച്ചേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. ആ ചേട്ടൻ്റെ ജീപ്പിനാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. അവിടെ ചെന്നിട്ട് ജീപ്പേ വരുള്ളൂ, അതുകൊണ്ടാണ് കാറൊന്നും വരില്ല. മേളിൽ കാറ് പോകും, പക്ഷെ ഇവിടെ കയറി വരില്ല. അപ്പോൾ ഇനി പോയി ഈ ഓഫ് ഇങ്ങോട്ടേക്ക് വരുന്നതിൻ്റെയും കൂടി ഒരു വീഡിയോ ഒരു ദിവസം ഞാൻ നമുക്ക് ഒന്ന് പോയി വരുന്നതിൻ്റെയൊക്കെ പോണ വഴി ഏതൊക്കെയാണെന്നുള്ളതിൻ്റെയൊക്കെ ഞാൻ കൃത്യമായിട്ട് എടുത്തിട്ട് ഇപ്പം അമ്പലത്തിൻ്റെ ആ ചുറ്റ പ്രദേശത്തെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതല്ല, ജസ്റ്റ് കണ്ടപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലമാണെന്നും അറിഞ്ഞില്ല. നല്ല മനോഹരമായ ഒരു സ്ഥലമാണ്. നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. താഴത്തേക്ക് കുറച്ചൊക്കെ ഇറങ്ങിപ്പോകാൻ വന്നു, റിസ്ക് എടുത്തില്ല. മഴയൊക്കെയല്ലേ എല്ലായിടത്തും, ഇവിടെയൊക്കെ നല്ല മഴയാണ്. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് തെന്നിത്തെറിച്ച് കിടക്കുന്നതുകൊണ്ടൊന്നും അങ്ങനെ കാര്യങ്ങൾ ചെയ്തില്ല. അത് നേരെ നോക്കി ഒരു പുഴ ഒഴുകുന്നുണ്ടോ, അത് കുഞ്ചിത്തണ്ണിയാണ് കേട്ടോ. ഇപ്പോഴേ എനിക്ക് മനസ്സിലായ സ്ഥലങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ സ്ഥലങ്ങൾ ഏതാണെന്ന് അറിയത്തില്ല. ആനച്ചാൽ ഭാഗങ്ങളുടെ റിസോർട്ടും കെട്ടിടങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ കൃഷിഭൂമിയേക്കാളും കൂടുതൽ ഞങ്ങൾക്ക് ഇവിടെ കെട്ടിടങ്ങളാണ്, ബിൽഡിങ്ങാണ്. ഇത് കാണുന്നതാണ് നമ്മുടെ ചൊക്കമുടിയൊക്കെയാണ്. മഴയൊക്കെ പെയ്തുകൊണ്ട് മഞ്ഞ് ഇറങ്ങി നിൽക്കുന്നതാണ്. അപ്പോൾ നല്ല തണുപ്പാണ് ഇവിടെ. അപ്പം നമുക്ക് പുതിയ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് ഇനിയും വരാം. അപ്പോൾ മറക്കാതെ കൂട്ടുകാരൊക്കെ ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീഡിയോ ഇടാനുള്ളൊരു ഉന്മേഷ ഉഷാറൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ thank you for watching.